Hello dears, welcome to Nidi's CookNjoy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മട്ടൻ കറിയാണ്. നല്ല കുറുകിയ ചാറോടുകൂടിയ മട്ടൻ കറി. ചോറിനാണെങ്കിലും നെയ്ച്ചോറിനാണെങ്കിലും പുട്ട്, പത്തരി, പൊറോട്ട ഏതിനും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഞാനിതിൽ തേങ്ങാക്കൊത്ത് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയമുണ്ടല്ലോ, കുക്കറിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോ കണ്ടിട്ട് വരാം. Welcome to the video. നമുക്ക് മട്ടൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് 5-6 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ജസ്റ്റ് രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മീറ്റ് മസാല. ഇത് ഓപ്ഷണലാണ്, മീറ്റ് മസാല ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. 1/2 ടീസ്പൂൺ ലൈം ജ്യൂസ്, 1/2 ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് 1/2 കിലോ മട്ടൺ ചേർത്ത് കൊടുക്കാം. ഇത് എല്ലോട് കൂടിയ മട്ടണാണ്. കുറച്ച് അവിടെ ഇവിടെയായിട്ട് നെയ്യുണ്ട്. നെയ്യും എല്ലുള്ള മട്ടണാണ് കറി വെക്കാൻ എപ്പോഴും നല്ലത്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ മട്ടൺ കഴുകുന്ന സമയത്ത് തൈരിൽ ഒരു 10 മിനിറ്റ് നല്ല പോലെ കുഴച്ച് വെച്ചതിന് ശേഷം കഴുകിയെടുത്തു കഴിഞ്ഞാൽ ഈ മട്ടൻ്റെ ഉളുമ്പ് മണമൊക്കെ അങ്ങ് മാറിക്കിട്ടും. നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു മട്ടൺ കറി കിട്ടും. അതുപോലെ തന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ ചൂടാക്കി എടുക്കുമ്പോഴും മട്ടൺ ആ ഒരു ഉളുമ്പ് മണം ഉണ്ടാവില്ല. അതിനു വേണ്ടിയിട്ടാണ് തൈരിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെക്കുന്നത്. അതിനുശേഷം ആ തൈരിൻ്റെ അംശം ഫുൾ പോയി കഴിയുമ്പോഴേക്കും ഇതിൻ്റെ അകത്തുള്ള ബ്ലഡും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. മട്ടൺ നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മട്ടൺ നല്ല പോലെ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. മസാല മിക്സ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് ഒക്കെ വെക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. ഒന്നുകൂടെ നല്ലപോലെ മട്ടണിൽ മസാല പിടിക്കും. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേവിച്ചെടുക്കേണ്ടതാണല്ലോ. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് 4 വിസിൽ വേവിക്കണം. ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെയുള്ള വിസിൽ ലോ ഫ്ലെയിമിലും. അതുപോലെ വേവിക്കുന്ന സമയത്ത് നിങ്ങൾ മട്ടൻ്റെ വേവ് അറിയില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു വിസിൽ ലോ ഫ്ലെയിമിലും വെച്ചതിന് ശേഷം അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ വേവ് കറക്റ്റാണോ നോക്കിയിട്ട് പിന്നെ ഒന്നുകൂടെ വേവിച്ചാൽ മതി. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെന്തുടഞ്ഞു പോകും. ചില മട്ടൺ പെട്ടെന്ന് വേവ്, ചിലതിന് അത്ര വേവ് ഉണ്ടാവില്ല. പക്ഷേങ്കിൽ ചിലത് നല്ല വേവ് ഉണ്ടാവും. ഇതിപ്പോൾ അത്യാവശ്യം വേവുള്ള മട്ടണാണ്. അതുകൊണ്ട് ഞാനിത് 4 വിസിൽ വേവിക്കും. ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നത്തെ 3 വിസിൽ ലോ ഫ്ലെയിമിലും. അതുപോലെ എപ്പോഴും പറയുന്ന പോലെ പ്രഷർ വന്നതിന് ശേഷം മാത്രം വിസിലിടുക.
ഞാൻ തീ കത്തിക്കുവാണ്. നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു മീഡിയം സൈസ് സവാള നേരിയതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അതേപോലെ തന്നെ 20 ചെറിയുള്ളി ഉണ്ട്. നിങ്ങൾക്ക് സവാള ഒഴിവാക്കിയിട്ട് മുഴുവൻ ചെറിയുള്ളിയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ പകുതി പകുതിയാക്കിയിട്ട് എടുക്കാം. 4 അല്ലെങ്കിൽ 5 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്. 1.5 ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 2 പച്ചമുളക്. ഇത്രയും ചേർത്തിട്ട് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളർ വരണം, അതുവരേക്കും നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുക്കർ മൊത്തത്തിൽ 4 വിസിലായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഓഫ് ചെയ്യുവാണ്. പ്രഷർ ഫുള്ളായിട്ട് പോയതിന് ശേഷം മാത്രമേ കുക്കർ തുറക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളറായി വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സവാളയൊക്കെ ലൈറ്റായിട്ട് അവിടെ അവിടെ ഒരു ചെറിയൊരു ഗോൾഡൻ കളർ വരുന്നുണ്ട്, അത്രയും മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ garam masala, 1 ടീസ്പൂൺ നമ്മുടെ മീറ്റ് മസാലയാണ്, ഇതില്ലെങ്കിലും കുഴപ്പമില്ല. അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ പെരുംജീരകത്തിന്റെ പൊടിയാണ്. ഒന്നുകൂടെ പറയാം, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ പെരുംജീരകത്തിന്റെ പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാല. ഇത്രയും നമുക്ക് ഇതിൻ്റെ അകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. തീ ഈ സമയത്ത് ലോ ഫ്ലെയിമിലാക്കണം. ഇതിന്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒരു 30 മുതൽ 40 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മാക്സിമം 1 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോയിന്റിൽ മസാല കുറവാണെന്ന് തോന്നുവാണെങ്കിൽ വേറൊരു പാൻ എടുത്തിട്ട് അതിലാവശ്യമുള്ള മസാലകൾ ചേർത്തൊന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ അകത്തോട്ടേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഡയറക്റ്റ് ആയിട്ട് ചേർക്കണ്ട, ഒന്ന് ചൂടാക്കി ചേർക്കുമ്പോഴാണ് കറക്റ്റ് ആയിട്ടുള്ള ഫ്ലേവർ കിട്ടുക. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ചെറിയ തക്കാളി നല്ല പോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതി, ചെറുതായതുകൊണ്ടാണ് മുഴുവൻ എടുത്തത്. ഇനി തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
നല്ലപോലെ തക്കാളി ഒന്ന് വെന്തുടയുന്ന വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് തക്കാളി ഒന്ന് ഉടയുന്ന വരെ കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിതിലേക്ക് 1/2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. അടച്ചു വെച്ചിട്ട് ഇനി നമ്മൾ തീ മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കുവാണ്. മസാലയൊക്കെ നല്ലപോലെ വെന്ത് എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച mutton ചേർത്ത് കൊടുക്കാം. ഇതാണ് വേവിച്ച mutton. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം, ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്നുള്ളത്. ഇല്ലെങ്കിലൊന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണ്, അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു 10-15 മിനിറ്റ് ഈ ഒരു ഗ്രേവിയിൽ മീഡിയം ഫ്ലെയിമിൽ ഇരുന്നിട്ട് നല്ലപോലെ ഒന്ന് കുക്കാവട്ടെ. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അതങ്ങ് ഒഴിവാക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് വേണം സവാളയുടെ അളവും അതുപോലെ തന്നെ ഈ നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിന്റെ അളവൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ mutton ഇപ്പം വേവ് കറക്റ്റാണ്, ഓവർ കുക്കായിട്ടുമില്ല എന്നാൽ തീരെ വേവാണ്ടുമില്ല. അപ്പോൾ ഇതിന് ഈ ഒരു വെള്ളം കറക്റ്റായിരുന്നു. ഇനി ഇത് 5 മിനിറ്റ് ആയിട്ടുണ്ട് ഓൾറെഡി. ഇനി ഒരു 5 മിനിറ്റ് കൂടെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. pepper powder, ഞാനിവിടെ 1/4 ടീസ്പൂൺ pepper പൗഡറാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തേക്ക് 1/2 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇത്രയും ഗ്രേവി ഉണ്ട്, പക്ഷേങ്കിൽ ഇതൊന്ന് തണുത്ത് വരുമ്പോഴേക്കും നല്ല പോലെ കട്ടിയാവും. അതിനുശേഷം നമ്മളൊരു 15 മിനിറ്റിന് ശേഷം മാത്രമാണ് ഇത് സെർവ് ചെയ്യുന്നത്. ആ സമയം കൊണ്ട് ഇത് കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ട് വരും. അപ്പം നമുക്കിത് അടച്ചു വെച്ചിട്ട് തീ ഓഫ് ചെയ്യാം. അതിന് മുന്നേ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്, കുറച്ച് വെളിച്ചെണ്ണ, ഏകദേശം 1 ടീസ്പൂൺ പോലെ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതിനൊരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പകരം ഗീ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് തീ ഓഫ് ചെയ്യുവാണ്. അടിപൊളിയായിട്ടുള്ളൊരു mutton curry റെഡി ആയിട്ടുണ്ട്. ഞാനൊരു 15 മിനിറ്റ് ആയിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതിൽ മസാലയുടെ ഫ്ലേവർ നല്ല പോലെ വേണമെന്നുള്ളവർക്ക് ഒരു നുള്ള് ഗരം മസാല കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിന് ആ ഒരു ഗരം മസാലയുടെ ഒരു ഫ്ലേവർ നല്ല പോലെ നിൽക്കും.
15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ കറി ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ചാറൊക്കെ ഒന്നുകൂടെ കുറുകി നല്ല പോലെ സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ മട്ടൻ കറിക്ക്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയായിട്ടുള്ള കറിയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching. Bye bye. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കോ, ഹെൽത്തി ആയിട്ടിരിക്കോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുതേ.